അപ്പോൾ ബൈബിൾ എന്താണ് പറയുന്നത്? അതാണ് നമ്മുടെ വിഷയം. ബൈബിൾ പറയുന്നത് ദൈവവും മനുഷ്യനും തമ്മിൽ ഒരേ ഒരു മധ്യസ്ഥനേ ഉള്ളൂ, യേശുക്രിസ്തു. ഒന്ന് തിമോത്തിയോസ് രണ്ടിൻ്റെ അഞ്ചാമത്തെ വാക്യത്തിൽ വചനം പറയുന്നത്, ദൈവം ഒരുവനല്ലോ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനും ഒരുവൻ, യേശുക്രിസ്തു മാത്രം. കാരണം യേശു മാത്രമാണ് മനുഷ്യവേഷത്തിൽ വന്നത്, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചത്, ഉയർത്തെഴുന്നേറ്റത്, സ്വർഗാരോഹണം ചെയ്തത്, എന്നേക്കും നമ്മുടെ നിത്യ മഹാപുരോഹിതനായി നിലനിൽക്കുന്നത് യേശു തന്നെ. യോഹന്നാൻ പതിനാലിൻ്റെ ആറിൽ പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും, എന്നിലൂടെയല്ലാതെ ആരും പിതാവിങ്കിലേക്ക് വരികയില്ല. പിന്നെ അപ്പോസ്തല പ്രവർത്തികൾ നാലിൻ്റെ പന്ത്രണ്ടിൽ പത്രോസ് പ്രസംഗിക്കുമ്പോൾ പറഞ്ഞത്, സ്വർഗത്തിലും ഭൂമിയിലും മറ്റൊരു നാമവുമില്ല വിളിച്ചപേക്ഷിച്ച് രക്ഷിക്കപ്പെടുവാൻ, യേശുക്രിസ്തുവിൻ്റെ നാമമല്ലാതെ മറ്റൊരു നാമവുമില്ല എന്ന് പത്രോസ് വ്യക്തമായി പ്രസംഗിച്ചു. സി, ബൈബിൾ ക്രിസ്റ്റൽ ക്ലിയറാണ്, വ്യക്തമാണ്. യേശുവാണ് രക്ഷിക്കുന്നത്, യേശുവാണ് മധ്യസ്ഥത വഹിക്കുന്നത്, യേശുവാണ് പിതാവാം ദൈവത്തിൻ്റെ മുമ്പിൽ നിന്ന് നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നത്. മറിയ ആ റോളൊന്നും ഏറ്റെടുത്തിട്ടില്ല. ബൈബിൾ എന്താണ് മറിയെപ്പറ്റി പറയുന്നത്? തിരുവഴുത്തിൽ മറിയയ്ക്ക് നല്ല ഓണർ, നല്ല മാനമാണ് കൊടുത്ത് പറഞ്ഞ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. മറിയെപ്പറ്റി ലൂക്കോസ് ഒന്നിൻ്റെ ഇരുപത്തിയെട്ടിൽ ദൈവത്തിൽ നിന്ന് കൃപ ലഭിച്ചവൾ എന്നാണ് പറയുന്നത്. ലൂക്കോസ് ഒന്നിൻ്റെ നാൽപ്പത്തിരണ്ടിൽ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവൾ. ലൂക്കോസ് ഒന്നിൻ്റെ മുപ്പത്തിയെട്ടിൽ ദൈവത്തിൻ്റെ അനുസരണമുള്ള ദാസിയാണ് മറിയ എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. സി, നമ്മൾ മറിയെ ഡീപ്ലി റെസ്പെക്ട് ചെയ്യുന്നു, ബഹുമാനിക്കുന്നു. യേശുവിൻ്റെ അമ്മ, അതായത് ഈ ലോകത്തിലേക്ക് വരുവാൻ മറിയെ ദൈവം ഉപയോഗിച്ചു. വിശ്വാസത്തിൻ്റെ ഒരു സ്ത്രീയായിരുന്നു മറിയ. ആ രീതിയിലെല്ലാം നമ്മൾ മറിയെ മാനിക്കുന്നു. പക്ഷേ ബൈബിൾ ഒരിക്കലും പഠിപ്പിക്കുന്നില്ല മറിയ കൃപ നൽകുന്നെന്നോ, മറിയ സഭയ്ക്ക് വേണ്ടി മധ്യസ്ഥത വഹിക്കുന്നെന്നോ, മറിയയ്ക്കൊരു സ്വർഗീയ ഓഫീസ് ഉണ്ടെന്നോ, മറിയ ആരെയെങ്കിലും വീണ്ടെടുക്കുമെന്നോ ഒന്നും ബൈബിൾ പഠിപ്പിക്കുന്നില്ല. ഇൻഫാക്ട് ബൈബിളിൽ മറിയെപ്പറ്റി പറയുന്നത്, മറിയ തന്നെ അവകാശപ്പെടുന്നത് മറിയയ്ക്ക് ഒരു രക്ഷിതാവിനെ ആവശ്യമാണെന്ന്. ലൂക്കോസ് ഒന്നിൻ്റെ നാൽപ്പത്തിയേഴ് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണം. മറിയ പറയുകയാണ്, എൻ്റെ ആത്മാവ് എൻ്റെ രക്ഷിതാവായ ദൈവത്തിൽ ഉല്ലസിക്കുന്നു. സി, പാപികൾക്കാണ് രക്ഷിതാവിനെ കൊണ്ടുള്ള ആവശ്യം. അവിടെ മറിയ പറയാണ് മറിയയ്ക്കും ഒരു രക്ഷിതാവിനെ ആവശ്യമാണെന്ന്. സി, മറിയ ഒരു സൃഷ്ടിയാണ്, വേറെ ദൈവം യേശു കർത്താവ് സൃഷ്ടാവാണ്.